ലോകം അവസാനം ഉണ്ടാകുമോ എന്നും അത് എന്നായിരിക്കുമെന്നൊക്കെ മനുഷ്യനുണ്ടായ കാലം മുതൽക്കേ ചോദിക്കുന്ന ഒരു ഭയക്കുന്ന ചോദ്യമാണ്. ഇതിനെ സംബന്ധിച്ച് പല പ്രവചനങ്ങളും പലരും നടത്തിയിട്ടുണ്ട്. മതപണ്ഡിതന്മാർ, സാധാരണക്കാർ, ശാസ്ത്രജ്ഞർ തുടങ്ങി നിരവധി ആളുകൾ പല ലോക അവസാനത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ലോകം ഇപ്പോഴും അതുപോലെയൊക്കെ തന്നെ അങ്ങ് പോവുകയാണ് എന്നതാണ് വാസ്തവം. ലോക അവസാനമെന്ന ഭീതിയും ആശങ്കയും ഒക്കെ മുതലെടുത്ത് നിരവധി പ്രവചനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ പുറത്തു വരുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ വളരെ ഭയാനകമായ ഒരു പ്രവചനം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. അതായത് ഭൂമി മുഴുവൻ ഇരുട്ടിലാകും, 2024 7 ദിവസം സൂര്യനുണ്ടാകില്ല, ഇരുട്ടിലാകും, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായ തീയതി അടക്കം പ്രവചിച്ചിരിക്കുകയാണ് സ്വയം ടൈം ട്രാവലർ എന്ന് വിശേഷിപ്പിക്കുന്ന ഈനോ അലറി. ഈ വർഷം നടക്കാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഇദ്ദേഹം പ്രവചനം നടത്തിയിരിക്കുകയാണ്. ഈ വർഷം തന്നെ അന്യഗ്രഹ ജീവിയുടെ അവശിഷ്ടം കണ്ടെത്തുമെന്നും ഇദ്ദേഹം പ്രവചിച്ചിരിക്കുകയാണ്. 2671 നിന്ന് മടങ്ങിയെത്തിയ ആളാണ് താനെന്നും ഇദ്ദേഹം പറയുന്നു. അതായത് തൻ്റെ ഒരു ടിക്ടോക്ക് പേജിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അതായത് സമീപ ഭാവിയിൽ ഭൂമിയെ കാത്തിരിക്കുന്നത് വൻ ദുരന്തങ്ങളാണെന്നും ഇനോ പ്രവചിക്കുകയാണ്. അധികം വൈകാതെ തന്നെ മനുഷ്യരാശിയെ തുടച്ചു നീക്കാൻ പാകത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും. ഭൂചലനം, വെള്ളപ്പൊക്കം, മഹാമാരി എന്നിവയാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകവ്യാപകമായി ആശങ്കയ്ക്ക് കാരണമാകും. പല രാജ്യങ്ങളിലും രാഷ്ട്രീയ പ്രതിസന്ധികൾ ഉടലെടുക്കും. പല സർക്കാരും താഴെ വീഴുമെന്ന് തന്നെ ഈനോ പ്രവചിക്കുകയാണ്. ഈ വർഷം മനുഷ്യരാശിയെ ഞെട്ടിക്കുന്ന 5 സംഭവങ്ങൾ നടക്കാനിരിക്കുന്നു. ഇതാണ് ഈനോ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അതായത് തീയതി സഹിതം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ അക്കമിട്ടുകൊണ്ട് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. അതായത് വരുന്ന സെപ്റ്റംബർ 20-നാണ് ആദ്യ സംഭവം നടക്കാൻ പോകുന്നത്. ഈനോ പ്രവചിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. സെപ്റ്റംബർ 20-ന് ഓസ്ട്രേലിയയിൽ 3 അടിയുള്ള എട്ടുകാലി, 60 അടിയുള്ള ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ 70 തരം പുതിയ സ്പീഷീസുകളെ കണ്ടെത്തും എന്നാണ് ഇനോ പറയുന്നത്. ഇനി വരുന്ന ഒക്ടോബർ 23-ന് സൂര്യന്റെ ഊർജത്തിൽ നിന്ന് മരണം എപ്പോഴാണ് എന്നതിനെക്കുറിച്ച് ആളുകൾ അറിയാൻ കഴിയുന്നതിനെക്കുറിച്ച് ഗവേഷകർ കണ്ടെത്തും. ഒക്ടോബർ 25-ന് മരിച്ചെന്ന് കരുതിയ പ്രശസ്ത ശാസ്ത്രജ്ഞൻ ജീവനോടെയുണ്ടെന്ന് ലോകമറിയും. അദ്ദേഹത്തിന്റെ മരണം വ്യാജമാണ്. ഈ സത്യം അന്നേ ദിവസം പുറത്തുവരും. ഇനി നവംബർ 9-ന് ഈ ദിവസം മുതൽ ഒരാഴ്ച സൂര്യൻ ഉദിക്കില്ല. ഈ ഒരാഴ്ച ഭൂമി മുഴുവൻ ഇരുട്ടിലായിരിക്കും. നവംബർ 12-ന് അന്റാർട്ടിക്കയുടെ അടിയിൽ നിന്നും അന്യഗ്രഹ ജീവികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തും. വലിയ മഹാമാരി വഹിച്ചുകൊണ്ടാണ് ഈ അവശിഷ്ടം അന്റാർട്ടിക്കയ്ക്ക് അടിയിൽ കിടക്കുന്നത്. ഇത് കണ്ടെത്തുന്നതോടുകൂടി രോഗം ലോകമെമ്പാടും പടരുമെന്നും ഈനോ പ്രവചിക്കുന്നു. ഈനോയുടെ പ്രവചനങ്ങളാകട്ടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ഇതിൽ തീയതി ഉൾപ്പെടെ പറയുന്നത് ആളുകളെ അത്ഭുതപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഭയത്തിലാക്കുന്നു എന്ന വിവരങ്ങളുണ്ട്. എന്നാൽ ഈനോ മുൻപ് നിരവധി പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അവയൊന്നും യാഥാർത്ഥ്യമായില്ല എന്നതും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നും സോഷ്യൽ മീഡിയ പറയുകയാണ്. എന്തായാലും സംഭവം ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും ചർച്ചയാകുന്നു. വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള കമന്റുകളും ഇതിനൊപ്പം തന്നെ പോരുന്നു. News desk Karma News.